നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഇന്നും എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ subscribe ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, നമ്മളിതുപോലെ പുതിയ പാത്രങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സ്റ്റിക്കർ ഉണ്ടല്ലോ, അത് ശരിക്കും പറിച്ച് കളഞ്ഞ് ഇല്ലെങ്കിൽ പിന്നീട് അതിൻ്റെ ആ ഒരു പശ അവിടെ ഇരുന്നിട്ട് പിന്നെ ചെളിയൊക്കെ പിടിച്ചിട്ട് ആകെപ്പാടെ പിന്നെ അത് പോകാതെ വൃത്തികേടായി തീരും. അപ്പോൾ നമ്മൾ ഇതുപോലൊരു പുതിയ പാത്രം വാങ്ങിച്ചാൽ, ഇതിപ്പോൾ സ്കൂളൊക്കെ തുറക്കുമ്പം കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇതേപോലെ നമ്മൾ ടിഫിൻ ബോക്സൊക്കെ വാങ്ങിക്കാറുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് അതിൻ്റെ ആ ഒരു സ്റ്റിക്കർ കറക്റ്റായിട്ട് നമ്മൾ റിമൂവ് ചെയ്തിരിക്കണം. ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ആകെപ്പാടെ അതൊരു അതിൻ്റെ പശയൊക്കെ പറ്റി പിടിച്ചിട്ട് വൃത്തികേടായി തീരും. അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് റിമൂവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ആദ്യമായിട്ട് ഗ്യാസ് സ്റ്റൗ ഒന്ന് ഓണാക്കിയിട്ട് ലോ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം നമ്മൾ ഏത് പാത്രത്തിൻ്റെ സ്റ്റിക്കറാണോ റിമൂവ് ചെയ്യേണ്ടത് ആ പാത്രം ഇതേപോലൊന്ന് വെച്ച് കൊടുത്തൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പം ഇതുപോലൊന്ന് ഞാൻ ഇതിൻ്റെ ഈ ഒരു അടപ്പാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ചൂടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ, ചൂടാക്കുമ്പോഴത്തേക്കിനും ആ ഒരു സ്റ്റിക്കർ ഇങ്ങനെ പൊങ്ങി പോരുന്നത് കണ്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് വളരെ ഈസി ആയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി കേട്ടോ. ഈസി ആയിട്ട് നമുക്കിതുപോലെ റിമൂവ് ചെയ്തിട്ട് എടുക്കാം. ഇനിയിപ്പോൾ കണ്ടോ ഈ പശ ഇരിക്കുന്നത് കണ്ടോ, ഇത് കളയാതെ തന്നെ ഇരുന്നിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ മേളിൽ ഇനി അഴുക്കുകളൊക്കെ പറ്റി പിടിച്ചിട്ട് ആ പശ പോകാതെ നമുക്ക് കാണുമ്പം തന്നെ ഒരു വൃത്തികേടായിട്ടിരിക്കും. അപ്പോൾ അത് കളയാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കുക. ഒറ്റ തുള്ളി ഒഴിച്ചാൽ മതി അതിൻ്റെ മുകളിലേക്ക്. ഇത് ചൂടോട് കൂടി തന്നെ ഒഴിക്കണം കേട്ടോ. അപ്പം നമ്മൾ ആ ചൂടിലാണ് ഈ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇതുപോലൊന്ന് അമർത്തി ഒന്ന് തൂത്ത് കൊടുത്താൽ മാത്രം മതി. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ആ പശയും പോയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതുപോലെ പുതിയ പാത്രങ്ങളുടെയൊക്കെ സ്റ്റിക്കർ റിമൂവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുകൊണ്ടോ ഇതൊക്കെ ഞാൻ ഇതേപോലെ വളരെ ഈസി ആയിട്ട് റിമൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ പുതിയ പാത്രങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 2, ഞാനിതുപോലെ പാല് വാങ്ങിച്ചൊരു കവറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ പാലൊക്കെ വാങ്ങിച്ചിട്ട് ആ കവർ ഡസ്റ്റ്ബിന്നിൽ കളയാറാണ് പതിവ് അല്ലേ. അപ്പോൾ ഇനി അങ്ങനെ കളയണ്ട, ഇതുകൊണ്ട് നമുക്ക് നല്ല അടിപൊളി ഒരു ഉപയോഗം ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ പാൽ കവറിൽ ഒന്ന് വെള്ളം നിറയ്ക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ വെള്ളം നിറച്ചിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ടൊന്ന് കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടൈറ്റായിട്ട് കെട്ടണം. ഇനി നമ്മളിത് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫ്രീസറിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കട്ടയാക്കി എടുക്കുക. അപ്പോൾ ഇത് എന്തിനാണെന്ന് ചോദിച്ചാൽ നല്ല ഫീവറൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ഐസ് പാക്കൊക്കെ വെച്ച് ഫീവർ കുറയ്ക്കാറുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫ്രിഡ്ജിൽ ഒന്നോ രണ്ടോ കവറ് ഇതേപോലെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പനിയൊക്കെ വരുന്ന ഒരു സമയത്ത് ആ ടെമ്പറേച്ചർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആക്സിലയിലും ഒക്കെ നമുക്കിത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഐസ് പാക്ക് വെച്ചാൽ ടെമ്പറേച്ചർ കുറയുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ അത് തന്നെയല്ല, നമുക്ക് എവിടെയെങ്കിലും വേദനകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പാക്ക് ഇതേപോലൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ വേദനകളൊക്കെ ഒന്ന് കുറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലൊരു പാക്ക് എപ്പോഴും നമ്മുടെ വീട്ടിൽ ഉണ്ടായിരിക്കണം, റെഡി ആയിരിക്കണം.
ടിപ്പ് നമ്പർ 3, ഞാനിവിടെ കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ തൊടിയിൽ നിന്നും പറിച്ചെടുത്തുകൊണ്ട് വന്ന മുരിങ്ങയിലയാണ്. അപ്പോൾ മുരിങ്ങയിലയുടെ ആരോഗ്യ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. പക്ഷേ മുരിങ്ങയിലയൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ കറി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര മടിയാണ് ഇത് കഴിക്കാൻ. ചില കുഞ്ഞുങ്ങൾ കഴിക്കും, ചില കുഞ്ഞുങ്ങൾ മുരിങ്ങയിലയാണ് എന്ന് പറഞ്ഞാൽ ഒട്ടും കഴിക്കത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഈ മുരിങ്ങയിലയുടെ ഗുണം കിട്ടണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചെറിയൊരു ട്രിക്കുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്യുകയാണെങ്കിൽ മുരിങ്ങയില കഴിക്കാത്ത കുഞ്ഞുങ്ങളുടെ ഉള്ളിലും ഈ മുരിങ്ങയിലയുടെ അംശം നമുക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് എങ്ങനെയാണെന്നാണ് ഇന്ന് ഞാൻ ഈ ഒരു ചെറിയ ടിപ്പിലൂടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം മുരിങ്ങയില എടുത്തെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം നമുക്ക് ഒന്ന് അടർത്തി ഒന്ന് ഒരുക്കിയെടുക്കാം. അപ്പം മുരിങ്ങയില ഒരുക്കിയൊക്കെ എടുക്കാനായിട്ട് എല്ലാവർക്കും ഭയങ്കര മടിയായിരിക്കും. കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് വിചാരിക്കുന്നവരുണ്ട്. എന്നാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. മുരിങ്ങയില ഒരുക്കി എടുക്കുമ്പോൾ ഉണ്ടല്ലോ, മുരിങ്ങയിലയുടെ ഈ ഒരു ചെറിയ തണ്ടൊന്നും അങ്ങനെ കളയണമെന്നൊന്നുമില്ല. അതൊക്കെ ഉള്ളിൽ ചെന്നാൽ നല്ലതല്ലേ. അപ്പോൾ ആ വലിയ തണ്ടൊന്ന് കളഞ്ഞാൽ മതി. അപ്പോൾ ഇതേപോലൊന്ന് ഊരി ഊരി ഇങ്ങനെ ഒന്ന് എടുത്താൽ മാത്രം മതി കേട്ടോ. ഈ ചെറിയ തണ്ടിൽ നിന്നൊന്നും മുരിങ്ങയില വേർപെടുത്തണമെന്നൊന്നുമില്ല കേട്ടോ. ചെറിയ തണ്ട് വളരെ നല്ലതാണ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ കത്തി വെച്ചിട്ട് ഒന്ന് അരിഞ്ഞു കൊടുത്താലും നല്ലതാണ്. അപ്പോൾ അരിഞ്ഞു കൊടുത്താൽ ചിലപ്പം കഴിക്കത്തില്ല എന്നൊക്കെ ഒരു ചിന്ത വരുമോ? ഒരു കയ്പും വരത്തില്ല കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കണേ. ഞാൻ മിക്കവാറും കറി വെക്കുമ്പോഴെല്ലാം തന്നെ ഇതേപോലെ ഒന്ന് അടർത്തിയെടുത്തതിന് ശേഷം ഒന്ന് അരിഞ്ഞും കൂടെ എടുക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കിക്കോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ, കഴിക്കുമോ ഇല്ലയോ എന്നോ. ഞാൻ ചെയ്തിട്ട് എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ ഇപ്പം മുരിങ്ങയിലെല്ലാം ഇതേപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാൻ ഇതുപോലെ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് കുറച്ച് ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പ് കല്ലോ ഉപ്പ് പൊടിയോ എന്ത് വേണമെങ്കിലും ഇടാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഈ ഉപ്പ് പൊടി ചൂടായിട്ട് വരണം. ചൂടായിട്ട് വരുമ്പം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മുരിങ്ങയില ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പല്ലേ, നല്ല ചൂടാണ്, നല്ലതുപോലെ നല്ല കരികരാന്ന് നന്നായിട്ട് നമുക്കിത് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഇതുപോലൊന്ന് ഇളക്കി കൊടുത്തു. ഇതുണ്ടോ, ഇപ്പം തന്നെ നോക്കിയേ, ഇതൊന്ന് കൈകൊണ്ട് ഇങ്ങനെ പൊടിക്കുമ്പോൾ തന്നെ നന്നായിട്ട് പൊടിയുന്നുണ്ട്. അപ്പോൾ ആ ഒരു പരുവത്തിലെത്തുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് ഈ ഉപ്പിൽ നിന്നും ഈ ഇലയൊന്ന് വേർതിരിച്ചെടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ആ മുരിങ്ങയില ഇതുപോലൊന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടേ. ഇതിൽ ആ ഉപ്പിൻ്റെ അംശമൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ മിക്സിയിലിട്ട് പൊടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ മുരിങ്ങയിലൊന്നും കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും അതിലൊക്കെ ഈ ഒരു പൗഡർ അല്പം അല്പമായിട്ട് ചേർത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ അവരത് അറിയത്തില്ല. ഇപ്പോൾ സാമ്പാറാണ് വെക്കുന്നതെങ്കിൽ ഒരു കുറച്ച് അതിലൊന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ നമുക്കിത് ഈ ഒരു പൗഡർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അപ്പം മുരിങ്ങയിലൊക്കെ കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്കും അവരുടെ ഉള്ളിൽ ആ മുരിങ്ങയിലയുടെ സത്തൊക്കെ എത്തും. അപ്പം നമ്മളുണ്ടാക്കുന്ന ഇഡ്ഡലിയാണെങ്കിലും ദോശയാണെങ്കിലും അതിലൊക്കെ ഈ ഒരു പൗഡർ ഒരു സ്പൂൺ ഒന്ന് ചേർത്താൽ മതി. അത് നിങ്ങൾ ഫുഡിലൊന്ന് ഉൾപ്പെടുത്തുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ.
ടിപ്പ് നമ്പർ 4, ഞാനിവിടെ പനിക്കൂർക്കയുടെ ഇല രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് ഗ്രാമ്പും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരളവിലാണ് ഞാൻ ഗ്രാമ്പു എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഗ്രാമ്പു ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കണം. അതുപോലെ തന്നെ പനിക്കൂർക്കയുടെ ഇല നമുക്ക് ഈ കൈ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഞെരടി എടുക്കാം കേട്ടോ. അപ്പോൾ ആ ഞെരടി എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു നീരൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളകി വരും. അതിനുശേഷം നമുക്ക് ഇതേപോലൊരു പ്ലേറ്റാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഈ പ്ലേറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അതിലോട്ട് ഈ നീര് ഇതുപോലൊന്ന് ഈ ഇലയും ഉൾപ്പെടെ നമുക്കിങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പൊടിച്ചെടുത്ത ഗ്രാമ്പും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഗ്രാമ്പുവിൻ്റെയും പനിക്കൂർക്കയുടെ ഇലയുടെയും ആ ഒരു സ്മെല്ല് വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ഈ മഴക്കാലത്ത് നമുക്ക് കൊതുകിൻ്റെ ശല്യം അതിരൂക്ഷമാണല്ലോ. എല്ലാവരുടെയും വീടുകളിലുണ്ട് കൊതുക് ശല്യം. സന്ധ്യയാകാറാകുമ്പോഴേക്കുമാണ് കൊതുക് ശല്യം ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഒത്തിരി ഒരുക്കങ്ങളൊന്നും ഇതിന് വേണ്ടിയിട്ട് നടത്തേണ്ടതില്ല. പനിക്കൂർക്കയുടെ ഇലയൊക്കെ എല്ലാ വീടുകളിലും ഉള്ളതാണല്ലോ. അതുപോലെ തന്നെ ഗ്രാമ്പു ആണെങ്കിലും നമ്മുടെ കിച്ചണിലുണ്ട്. അപ്പോൾ ഇത് രണ്ടും പെട്ടെന്ന് ഓടിപ്പോയിട്ട് എടുക്കുക. കൊതുക് ശല്യം അല്ലെങ്കിൽ കൊതുക് കടിക്കുന്നു എന്നൊക്കെ കുട്ടികളൊക്കെ ആണെങ്കിൽ എപ്പോഴും പരാതി പറയാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് തൊടിയിൽ ചെന്ന് ഈ ഒരു ഇല രണ്ടെണ്ണം എടുത്തുകൊണ്ട് വരിക, ഗ്രാമ്പു ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അത്ര മാത്രമേ ഉള്ളൂ നമുക്ക് ചെയ്യാനായിട്ട്. ഇതുപോലെ ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഏതെങ്കിലും ഒരു ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ എടുക്കണ്ട കേട്ടോ. അതല്ലാണ്ട് വിളക്കെണ്ണ ഉണ്ടെങ്കിൽ വിളക്കെണ്ണ എടുക്കാം. അതല്ലെങ്കിൽ എള്ളെണ്ണയോ അതുപോലെ തന്നെ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു എണ്ണ എടുത്താൽ മതി. അതിനുശേഷം അത് ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ അറിയാം നല്ല ഒരു സ്മെല്ലാണ് പനിക്കൂർക്ക ഇലയുടെയും അതുപോലെ തന്നെ ഗ്രാമ്പൂവിൻ്റെയും ഒക്കെ കൂടെ കൂടിയിട്ട്. അതിനുശേഷം നമുക്കിതിലോട്ടൊരു തിരി ഇട്ട് കൊടുക്കണം. അപ്പം ഞാനൊരു കോട്ടൻ്റെ ഒരു വെള്ളത്തുണി എടുത്തിട്ടാണ് ഇങ്ങനൊരു തിരി ഉണ്ടാക്കിയതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഒരു 3 തിരി ഒക്കെ ഞാനിതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് കത്തിച്ച് വയ്ക്കുകയാണെങ്കിൽ സന്ധ്യയാകാറാകുമ്പോഴേക്കും ഇതിങ്ങനെ ഒന്ന് തിരിയിട്ട് കത്തിക്കുകയാണെങ്കിലുണ്ടല്ലോ നല്ലൊരു സുഗന്ധമാണ് കേട്ടോ. നല്ല എന്താ പറയുക, ഈ കൊതുകിനൊന്നും ഇഷ്ടമില്ല ഈ ഒരു സ്മെല്ലെന്ന് പറയുന്നത്. അതായത് ഈ പനിക്കൂർക്ക ഇലയുടെ സ്മെല്ലും ഈ ഗ്രാമ്പൂവിൻ്റെ സ്മെല്ലും. അപ്പോൾ ഈ ഒരു സ്മെല്ലടിക്കുമ്പോൾ തന്നെ കൊതുകുകളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അതൊക്കെ പുറത്ത് പോയിക്കോളും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കി. എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ടിപ്പാണ്. അപ്പോൾ ഈ മഴക്കാലത്ത് ഒരൊറ്റ കൊതുകുകളെ പോലും നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ കാണാനായിട്ട് അനുവദിക്കരുത്. അപ്പോൾ സന്ധ്യയാകുമ്പോൾ ഇതേപോലെ ഒന്ന് വെച്ചിട്ടൊന്ന് കത്തിക്കുകയാണെങ്കിലുണ്ടല്ലോ ആ ഒരു വിഷയത്തിന് നമുക്കൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് പറ്റും വളരെ സിമ്പിളായിട്ട്. അപ്പോൾ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ subscribe ചെയ്യാനും ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകല്ലേ. അപ്പോൾ നല്ല നല്ല വീഡിയോസുമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Thanks for watching.